രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് ക്ലാഷിനാണ് ഓഗസ്റ്റ് പതിനാലിന് ഇന്ത്യൻ സിനിമാ ലോകം സാക്ഷിയാകാൻ പോകുന്നത്. യശ്രാജ് ഫിലിംസിന്റെ war two, Rajinikanth Lokesh Kanakaraj കൂട്ടുകെട്ടിലെത്തുന്ന കൂലി എന്നിവയാണ് ഏറ്റുമുട്ടാൻ പോകുന്ന രണ്ട് ചിത്രങ്ങൾ. വമ്പന്മാർ ഒരുമിക്കുന്നതിനാൽ തന്നെ ഇരു ചിത്രങ്ങളും തമ്മിലുള്ള മത്സരം സിനിമാ പ്രേമികൾക്കിടയിലും വലിയ ചർച്ചയാണ്. സൂപ്പർ സ്റ്റാർ rajnikanth ഉം ലോകേഷ് കനകരാജും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമെന്ന നിലയിൽ വലിയ ഹൈപ്പ് തന്നെയാണ് കൂലിക്ക് ലഭിക്കുന്നത്. ഒപ്പം വമ്പൻ താരനിര അണിനിരക്കുന്ന ചിത്രത്തിൽ അമീർ ഖാനും അതിഥി വേഷത്തിലെത്തുന്നുണ്ട്. ഇതോടെ കോളിവുഡിലെ അടുത്ത സെൻസേഷനാകാൻ കെൽപ്പുള്ള ചിത്രമാകും കൂലിയെന്ന് സിനിമ അനലിസ്റ്റുകൾ പറയുന്നു. തെന്നിന്ത്യൻ സിനിമകളുടെ ബോക്സ് ഓഫീസിൽ ഈ വർഷം കോളിവുഡിന് കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആ ക്ഷീണം കൂലിയിലൂടെ മറികടക്കാനാകുമോ എന്നാണ് ഏവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. അതേസമയം ബോളിവുഡ് സ്പൈ യൂണിവേഴ്സിന്റെ Hrithik Roshan junior N T R ചിത്രം വാർ ടുവിന്റെ വരവും ചർച്ചാ വിഷയമാണ്. പാൻ ഇന്ത്യൻ പ്രേക്ഷകർക്കിടയിൽ വലിയ മത്സരം നടത്താനുള്ള സാധ്യതകൾ ഈ രണ്ട് ചിത്രത്തിനുമുണ്ട്. ഇപ്പോൾ ചിത്രങ്ങളുടെ നോർത്ത് അമേരിക്ക ബുക്കിങ്ങിനെ കുറിച്ചുള്ള അപ്ഡേറ്റുകൾ പുറത്തു വരുമ്പോൾ കുറച്ചധികം കാര്യങ്ങൾ ചർച്ചയാവുകയാണ്. കണക്കുകൾ പ്രകാരം പതിനാറ് ദശാംശം മൂന്ന് കോടി രൂപയാണ് കൂലിയുടെ നോർത്ത് അമേരിക്കൻ കളക്ഷൻ. അതായത് എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് ടിക്കറ്റുകളാണ് ഇതുവരെ ചിത്രത്തിൻ്റെതായി വിറ്റഴിച്ചത്. എന്നാൽ ബോളിവുഡ് ചിത്രമായ വാർ ടുവിന് വെറും മൂന്ന് ദശാംശം ഏഴ് കോടി മാത്രമാണ് നോർത്ത് അമേരിക്കൻ കളക്ഷനായി നേടാനായത്. പതിനാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ടിക്കറ്റുകൾ മാത്രമേ ചിത്രത്തിൻ്റെതായി വിറ്റഴിക്കപ്പെട്ടിട്ടുള്ളൂ. ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നിവിടങ്ങളിലും കൂലി തന്നെയാണ് കളക്ഷനിൽ മുന്നിട്ട് നിൽക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇതുപ്രകാരം നിലവിലെ കണക്കുകൾ അനുസരിച്ച് വാർ ടുവിനേക്കാൾ വലിയ ഓപ്പണിംഗ് കൂലി നേടുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത്. എന്നാൽ കൂലിക്ക് ചെക്ക് വയ്ക്കാനായി war two നൽകിയ അപ്രതീക്ഷിതമായ ഇരുട്ടടികൾ വിഫലമായി പോയതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഇന്ത്യയിലെ എല്ലാ ഐമാക്സ് സ്ക്രീനുകളും ഓഗസ്റ്റ് പതിനാല് മുതൽ രണ്ടാഴ്ചത്തേക്ക് war two സ്വന്തമാക്കിയത് കൂലിക്ക് തലവേദനയായിരുന്നു. ഇത് കൂലിക്ക് വലിയ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലുമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന കളക്ഷൻ കണക്കുകൾ കൂലിയുടെ വിജയത്തെയാണ് കാണിക്കുന്നതെന്ന് സിനിമ അനലിസ്റ്റുകൾ പറയുന്നു. ഐമാക്സ് സ്ക്രീനുകളിൽ ചിത്രം പ്രദർശിപ്പിക്കുന്നതിനായി യശ്രാജ് ഫിലിംസ് രാജ്യത്തെ മുപ്പത്തിമൂന്നിലധികം തിയേറ്ററുകളുമായി കരാർ ഒപ്പിട്ടിരുന്നു. ഇതോടെ കൂലിക്ക് ഒരു ഐമാക്സ് സ്ക്രീൻ പോലും ലഭിക്കില്ല. ഈ തന്ത്രപരമായ നീക്കത്തിലൂടെ വാർ ടുവിന് പ്രീമിയം സ്ക്രീനുകളിൽ മുൻതൂക്കം ലഭിക്കുമെന്നായിരുന്നു വിലയിരുത്തലുകൾ. കൂലിയുടെ അൻപത് മുതൽ എഴുപത് ശതമാനം വരെ ഷൂട്ടിംഗ് ഐമാക്സ് ഫോർമാറ്റിൽ നടത്തിയതായാണ് റിപ്പോർട്ടുകൾ. അതിനാൽ തന്നെ ഐമാക്സ് സ്ക്രീനുകൾ ലഭിക്കാത്തത് ചിത്രത്തിന്റെ ആദ്യഘട്ട പ്രദർശനത്തെ ബാധിച്ചേക്കാമെന്നും വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. എന്നാൽ വാർ ടുവിനെ പിന്നിലാക്കിക്കൊണ്ട് കൂലി ഇന്ന് കുതിക്കുകയാണ്. അതോടൊപ്പം തന്നെ കൂലിയുടെ ടീസറിനും ട്രെയിലറിനും വമ്പൻ വരവേൽപ്പാണ് ലഭിച്ചതെങ്കിൽ വാർ ടുവിന്റെ ടീസറിനും ട്രെയിലറിനും വിമർശനങ്ങളാണ് ലഭിച്ചത്. ടീസറിന്റെ മേക്കിങ്ങിനും വി എഫ് എക്സിനും ആക്ഷൻ സീനുകൾക്കും വലിയ രീതിയിലാണ് വിമർശനങ്ങൾ ഉയർന്നത്. ഈ സ്പൈ യൂണിവേഴ്സിന്റേതായി നേരത്തെ പുറത്തിറങ്ങിയ മറ്റു സിനിമകളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള മേക്കിംഗാണ് വാർ ടുവിന്റേതെന്ന് പ്രേക്ഷകർ വിമർശിച്ചിരുന്നു. അതോടൊപ്പം മൗണ്ടൻ ഡ്യൂ പരസ്യം പോലെയാണ് ടീസറെന്നും ട്രോളുകൾ ഉയർന്നിരുന്നു. എന്തായാലും കൂലിയും വാർ ടുവും ഒരേ ദിവസം തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ ആര് വാഴും ആര് വീഴുമെന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.